എന്താണ്ട് ഉണ്ണിയെ, ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മുടെ നാട് മൊത്തം മുങ്ങിന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് ഇപ്പോൾ എൻ്റെ നാട്ടിൽ. നല്ല രീതിക്ക് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ ആ വെള്ളം കയറി കാണാവുന്നത് കൊണ്ട് അങ്ങനെ പോയതാണ്. പോയപ്പോൾ അവിടെ ഒടുക്കാത്ത ജനം ജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും വെള്ളം കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ പോകരുത് എന്ന് പറഞ്ഞിട്ട്. ഒരുത്തൻ കട എന്നെ ചിരിച്ചു നോക്കി കൊങ്ങനെ കാട്ടിയിട്ട് ഒറ്റ പോക്ക്. മണ്ടയ്ക്ക് ചൊട്ടുണ്ട് അവൻ്റെ, പോണ്ടാന്ന് പറഞ്ഞാൽ അങ്ങടെ പോവുള്ളൂ. നോക്കിയപ്പോൾ ദാ ഒടുക്കത്തെ വെള്ളം. ആ കാണുന്ന തെങ്ങില്ലേ, നിങ്ങൾ കാണുന്ന തെങ്ങ്, ആ തെങ്ങിൻ്റെ അവിടെ ഒക്കെ നിന്നിട്ട് മുമ്പ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നോക്കി സൈഡിലേക്ക് നോക്കിയപ്പോഴാണ് ആകെ അതിശയിച്ച് പോയിട്ട്. വേറൊന്നുമല്ല, ആ പഴയ ഒരു ചായക്കട അതിന് പകുതി മുക്കാലും മുങ്ങി, ആ ലെവൽ മുങ്ങിയിട്ടുണ്ട്. ദയവ് ചെയ്ത് ആരും ഈ സമയത്ത് വെള്ളത്തിൽ ഒന്നും ഇറങ്ങണ്ട കേട്ടോ. അതൊക്കെ ആലോചിച്ച് ഞാൻ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താ നടക്കണമെന്നും കൂടി അറിയാണ്ട് കയ്യിൽ തിന്ന മുട്ടായിലെ കവർ തുടച്ചുകൊണ്ടിരിക്കണ എൻ്റെ ഒരു കൂട്ടുകാരനെ ഉണ്ട് അത് കാണുന്നത്. ഒരുത്തനാണ് അപ്പുറത്ത് വല്ല ബടായി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും സേഫായിട്ടും കിഡ്ഫായിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഫോണിലെടുക്കുമ്പോൾ നമ്മുടെ ഒരു ചെക്കൻ വന്നിട്ട്, ചെക്കൻ കുട്ടി വന്നിട്ട് ദാ ഈ ഫോണിലൊക്കെ എടുക്കണപ്പോൾ എനിക്ക് കുറച്ച് ചിരിയൊക്കെ വന്നു. ഞാൻ ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അത് പോസ് ചെയ്ത് ചിരിച്ചു കൊടുക്കണ എൻ്റെ വേറൊരു കൂട്ടുകാർ. അതിൻ്റെ ഒപ്പം ഓടിക്കയറി വന്നത് എൻ്റെ നാട്ടിലത്തെ മെയിൻ ഫോട്ടോഗ്രാഫർ നമ്മുടെ ഹക്കീമുക്ക. അപ്പോൾ ഇത്രേ ഉള്ളൂ, എല്ലാവരും സേഫായിട്ടും ഇതൊക്കെ ഇരിക്കുക കേട്ടോ.